നമ്മുടെ ദർശനാവട്ടം ദേശത്തും വലുതും ചെറുതുമായ മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും വർദ്ധിച്ചു വരുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ സംഭവമാണ് ദർശനാവട്ടം ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിന് സമീപമായിട്ടുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നും ഇന്നലെ അതായത് രണ്ടായിരത്തി നവംബർ എട്ടാം തീയതി കണ്ടെടുത്ത ഈ മോഷണ വസ്തുക്കൾ നമ്മുടെ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ സമീപമായിട്ടുള്ള പുരയിടത്തിൽ എന്നുവച്ചാൽ നഗരൂർ ഉൾപ്പെടെ മൂന്ന് പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജല വിതരണ പദ്ധതിക്കായി ജലജീവൻ മിഷൻ നിർമ്മിക്കുന്ന പുതിയ വാട്ടർ ടാങ്കിലേക്കുള്ള വഴിയുടെ സമീപത്തു നിന്നും ഉള്ളിലേക്ക് കിടക്കുന്ന റബ്ബർ തോട്ടത്തിലാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു വീടിന് ആവശ്യമായുള്ള വലുതും ചെറുതുമായിട്ടുള്ള എല്ലാവിധ സ്റ്റീൽ പാത്രങ്ങളും പ്ലാസ്റ്റിക് ബക്കറ്റുകൾ സീലിംഗ് ഫാൻ കോടാലി അങ്ങനെ ഒരു വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഒരു കൂട്ടം ചെറുപ്പക്കാരെയും ഒരുമിച്ച് ഈ പ്രദേശത്ത് കണ്ടെത്തിയത് ഈ പുരയിടത്തിന്റെ ഉടമയായ പ്രദീപ് ദിവസങ്ങൾക്ക് ശേഷമാണ് റബ്ബർ വെട്ട് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഇന്നലെ അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടാം തീയതി ഉച്ചസമയത്ത് തന്റെ പുരയിടത്തിലേക്ക് എത്തിയത് ഈ സമയത്താണ് നിങ്ങളീ കാണുന്ന ഇത്രയധികം മോഷണ സാധനങ്ങളുമായി ഒരു കൂട്ടം ചെറുപ്പക്കാരെ പ്രദീപ് തന്റെ പുരയിടത്തിൽ കണ്ടെത്തിയത് പ്രദീപിനെ കണ്ടതോടെ മോഷണ സാധനങ്ങൾ അവിടെ ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ ഓടി ഒളിക്കുകയായിരുന്നു തുടർന്ന് വിവരമറിഞ്ഞ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സ്ഥലത്തെത്തുകയും നഗരൂർ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു ഉടൻ തന്നെ നഗരൂർ പോലീസ് സ്ഥലത്തെത്തുകയും പ്രദേശം പരിശോധിക്കുകയും വസ്തുക്കളായ തൊണ്ടി മുതലുകൾ തന്നെ മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനുള്ള തുടർ അന്വേഷണവും തുടർ നടപടികളും സ്വീകരിച്ചു വരുന്നു ദർശനവട്ടം ഭാഗത്ത് ഇടക്കാലത്തായി മോഷണങ്ങളും മോഷണശ്രമങ്ങളും തുടർക്കഥയാകുന്നതായും പ്രദേശവാസികൾ പറയുന്നു വീടുകളിൽ പാർക്കു ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിക്കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങളും നടന്നതായും കൂടാതെ വലതും ചെറുതുമായ നിരവധി സാധനങ്ങൾ തുടർച്ചയായി മോഷ്ടിക്കപ്പെടുന്നതായും തന്റെ പുരേടത്തിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് തന്നെ ശ്രീ പ്രദീപ് പറഞ്ഞു സംഭവം നമുക്ക് ഒരു ഒരു സൈഡിൽ കിടക്കുന്ന കാട് കയറി കിടക്കയാണ് റബ്ബർ റബ്ബർ പേരെ ഇപ്പൊ വെട്ടില്ലാത്തതുകൊണ്ട് കാട് കയറി കിടക്കുകയാണ് ഞാൻ ഇപ്പോ നാളെ പോലെയാണോ വെട്ടു തുടങ്ങാന്ന് പറഞ്ഞ നോക്കാന്ന് പറഞ്ഞ് കയറി ഉച്ചയ്ക്ക് അങ്ങോട്ട് കേറി പോയതാണ് അവിടെ ചെന്നപ്പോ മൂന്നാലഞ്ചു ആറേഴ് പിള്ളേരുണ്ട് അവര് അഞ്ചാറ് പേര് വരും അവിടെ അതിന്റെ ഒരു മൂലക്കെ ഇരിക്കുന്നു പയ്യന്മാരും ഞാൻ പയ്യന്മാരും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചു വയസ്സിനകത്തൊക്കെ ഉള്ള പയ്യന്മാരാണ് രണ്ടു മൂന്ന് പേരെയൊക്കെ ഞാൻ ശരിക്ക് കണ്ടോളൂ ബാക്കിയുള്ളവരൊക്കെ ആരെയും മുഖം എനിക്ക് പരിചയൊന്നും ഇല്ല മലയാളികളല്ലേ മലയാളിയിൽ നിന്ന മലയാളിയിൽ നിന്ന സി ഞാൻ ഞാൻ ഈ പാറപ്പുറത്തൂടെ നേരെ കയറി അങ്ങാട്ടിൽ ചെന്ന് എന്നെ കണ്ടത്മാര് രണ്ടു മൂന്ന് പേര് ആ ആയിരള്ളി ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് കയറി എന്താ വെച്ചാൽ നമ്മുടെ മറ്റേ നമ്മൾക്ക് പുതിയ ടാങ്ക് കിട്ടുന്ന അതുവഴി പോകണം അല്ലേ രണെങ്കി നമുക്ക് പോവാൻ എളുപ്പം ഈ ടാങ്ക് കിട്ടുന്ന അവിടെ വന്നിട്ട് അത് ആ തടത്തെ വന്നിട്ട് ഈ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് മേലോട്ട് കേറിപ്പോണം ആയിരവല്ലി ക്ഷേത്രത്തിന്റെ അതുവഴി ഇറങ്ങി വരാം പക്ഷെ അത് ആ പാറപ്പുറത്തൂടെ ഇറങ്ങി വരാ ഇച്ചിരി പാടാണ് ഇതുവഴിയാണ് ഉമാര് വന്നത് ആ അപ്പൊ അവിടെ യുമാര് ഇത് ഞാൻ അങ്ങനെ ഈ സൗണ്ട് കേട്ടോണ്ട് ആരുടെ അവിടെ കളഞ്ഞിട്ട് അവന്മാര് കയറി ഓടിക്കളഞ്ഞു അപ്പൊ ഇക്കരകര അതിന്റെ ഈ ടാങ്ക് കെട്ടുന്ന ആ മലയെ അവിടെ നിന്ന് ഒരു കാട് കാടെടുക്കുന്നുണ്ടായിരുന്നു ആ പുള്ളിയെ വിളിച്ചപ്പോഴേ ആ പുള്ളി നോക്കിയിട്ട് ഇക്കരകര അമ്മാര് ആ നമ്മളെ മുരുകൻ ക്ഷേത്രത്തിന്റെ അവിടെ നമ്മൾ ഇതെല്ലാം പോലീസിനെ വിളിച്ച് ഇതെല്ലാം തിരിച്ചെടുത്തോണ്ട് പോകുന്നവരെ അവര് അവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു ആ അവിടെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പ അവർ അപ്പുറത്ത് മറു സൈഡിൽ കൂടെ ഇറങ്ങി ഇങ്ങ് വിളയക്കട ഏരിയയിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ ആ ഭാഗത്തുള്ള ആൾക്കാരാണെന്നാണ് തോന്നുന്നത് ഒരു പത്തിരുപത് വയസ്സിനകത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിനകത്തുള്ള പയ്യന്മാരാണല്ലോ മോഷണ സാധനങ്ങൾ തന്നെ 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 ഒരു വീട്ടില് അതായത് ആളില്ലാത്ത വീടാണ് ആ വീട്ടില് അവര് സാധനങ്ങളെല്ലാം ബക്കറ്റിലും കലത്തിലും അതിലൂലും ഒക്കെ പറക്കി ഒതുക്കി വെക്കുമല്ലോ അവരുടെ അടുക്കള സാധനങ്ങള് പാത്രങ്ങൾ വിളക്ക് മറ്റു കാര്യങ്ങളെല്ലാം അത് അതേപോലെ എടുത്തുകൊണ്ട് വന്നേക്കാണ് വലിയ കലങ്ങൾ മുതൽ കുഞ്ഞു കലങ്ങൾ വരെ ചോറൊണ്ണ പാത്രം പോലെ ഗ്ലാസ് എല്ലാം ഉണ്ടായിരുന്നു പ്ലാസ്റ്റിക് അടക്കം ഉണ്ടായി കൂത്തുപോണി ചരിവുമ്പോൾ വലിയ കൂത്തുപോണി ചരിവും വരെ ഉണ്ട് വാർത്തകളൊക്കെ വരെ ഉണ്ട് പോലീസ് പറഞ്ഞു പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് അവർ മോട്ടേക്ക് എടുത്ത് തൊണ്ടി സാധനങ്ങളും എടുത്തോണ്ട് പോയിട്ടുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരന്വേഷിക്കാന്ന് പറഞ്ഞ ഒരേ വീട്ടിൽ നിന്ന് ഇതിനു മുമ്പ് മിസ്സായിട്ടുണ്ട് എന്റെ എന്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു വലിയ ബക്കറ്റ് ഞാൻ ഇതെടുക്കാൻ വയ്ക്കുന്ന ബക്കറ്റ് ഈ ഇടയ്ക്ക് ഇടക്കാലത്ത് വെച്ചാണ് വലിയ ബക്കറ്റ് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ വലിയ ബക്കറ്റ് ഒരെണ്ണം ഇരുന്ന അത് കാണാനില്ല പിന്നെ തൊട്ടിപ്പുറത്തെ വീട്ടില് ഒരു ആറ് ഡിഷ് ഈ സീറ്റ് ഒഴിച്ചു വയ്ക്കുന്ന ഡിഷ് അവിടെ അവരുടെ തിണ്ണയിൽ അതും നമ്മള് താമസമില്ല നമ്മൾ വെട്ടാൻ കയറി വരേണ്ടതേ ഉള്ളു അവിടെ അങ്ങനെ അവരുടെ തിണ്ണയിൽ വെച്ചിരുന്ന ആറ് ഡിഷ് അതും കാണാതെ പോയി അതൊക്കെ ചെറിയ ചെറിയ മോഷണങ്ങളായതുകൊണ്ട് നമ്മൾ ആരും അത്ര മൈൻഡ് ചെയ്തില്ല മൈൻഡ് ചെയ്തില്ല പിന്നെ ഇവിടെ തന്നെ ഈ ആറ് യാതൊരു പരിടം ഉണ്ട് വെട്ട് നിർത്തിയിട്ടങ്ങനൊരു പേടം അവിടെ ഒരു റബ്ബർ റോളർ മെഷീൻ ഉണ്ടായിരുന്നു റബ്ബർ അടിക്കുന്ന മെഷീൻ ഇല്ലേ ആ മെഷീന്റെ സകല പാർട്സ് ഒന്നും അവർ ഇളക്കി എടുത്ത് ഒരു സാധനം ഇല്ല അവിടെ അതുപോലെ തന്നെ അവരുടെ ഒരു ഷീറ്റ് വരെ ഉണ്ടായിരുന്നു ആ ഷീറ്റ് വരെയുടെ സൈഡിൽ പുകയിടാൻ വേണ്ടിയുള്ള ഒരു ടാങ്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതില് ഒരു ഇരുമ്പ് വാതിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് അതൊക്കെ കുത്തി ഇളക്കി എടുത്തിട്ട് പോയി അതാദ്യം കൊറേ നാളായി ഇത് തുടങ്ങിയിട്ട് പക്ഷെ ഇന്നാണ് ഇത് ഭയങ്കരമായിട്ട് ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒന്നിച്ച് ഇത്രയും കിട്ടുന്നത് ആദ്യമായിട്ടാണ് മോഷണമെന്നുള്ള ഉറപ്പ് തന്നെയാണ് ഉറപ്പ് തന്നെ ഉറപ്പ് തന്നെ അല്ലെങ്കിൽ അവരാ ആ കാട്ടിന്റെ അകത്ത് അത്രയും പാത്രം കൊണ്ടിടേണ്ട ആവശ്യവും ഇല്ല അവർ എന്നെ കാണുമ്പോ ഇറങ്ങി ഓടേണ്ട ആവശ്യവും ഇല്ല